ഹലോ, അപ്പൊ ഞങ്ങള് നമ്മുടെ സ്കാനിങ്ങിന്റെ ഡേറ്റുകളിലേക്ക് ഏകദേശം അടുത്തുകൊണ്ടിരിക്കുന്നു അല്ലേ? നമ്മള് അങ്ങനെ 9-ാം മാസത്തിലേക്ക് കടന്നു കേട്ടോ, സക്സസ്ഫുള്ളി. ഇന്നിപ്പോ ഗ്രോത്ത് സ്കാനിങ്ങിന് വേണ്ടി പോവാ കേട്ടോ. നല്ല മഴ, ഒടുക്കത്തെ മഴ. സത്യത്തിൽ വെളിയിൽ ഇറങ്ങാൻ പോലും തോന്നത്തില്ല, അത്രയ്ക്ക് മഴ. ഞാനാണ് മൈക്ക് എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് എത്ര നന്നായിട്ട് കേൾക്കുന്നൊന്നും അറിയില്ല. എനിവേ, അപ്പം ശരിക്കും നമുക്ക് ജൂലൈ 15 നമ്മുടെ ഡേറ്റ്. അപ്പൊ ഇന്നിനി ചെല്ലുമ്പോ കറക്റ്റ് അറിയാം അല്ലേ? അതിന് മുമ്പെങ്ങാനും ആവുമോ? അമ്മയൊക്കെ എന്തായാലും അടുത്ത ആഴ്ച, അമ്മയെ അടുത്ത ആഴ്ചത്തേക്ക് എത്തും. എന്റെ ഒരു ആഗ്രഹം, അവര് വന്നിട്ട് ഒരാഴ്ച ഇരുന്ന് കൊണ്ടുവരുന്നതൊക്കെ തിന്നിട്ട് ഒരാഴ്ചയെങ്കിലും ഇരുന്ന് കഴിച്ച്
തീറ്റ തീറ്റ തീറ്റ.
അങ്ങനെ ആഗ്രഹമുണ്ട്. കാരണം നമ്മൾ ഈ ഇങ്ങനെ അങ്ങനെ ഒരു സംഭവം അനുഭവിച്ചില്ലല്ലോ. ഇപ്പൊ ഈ ഡെലിവറി ടൈം ഞങ്ങൾ രണ്ടുപേരും തന്നെയല്ലേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തന്ന് അതൊക്കെ ഇങ്ങനെ കഴിച്ച് വെറുതെ ഇരിക്കും. അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, പക്ഷെ അത് നടന്നില്ലായിരുന്നു. ഇനിയെങ്കിലും ആ ലാസ്റ്റത്തെ ദിവസങ്ങളിലെങ്കിലും അങ്ങനെയൊക്കെ ഇരുന്ന് കഴിച്ച് സമാധാനമായിട്ട് പോകണം എന്നൊരാഗ്രഹമാണ്. നമുക്ക് നോക്കാം. എനിവേ അങ്ങനെ പ്രാർത്ഥിക്കുന്നു, കുഞ്ഞാവ് അതുവരെ വെയിറ്റ് ചെയ്തിരുന്നോളൂ എന്ന് വിചാരിക്കാം. അതിന്റെ ഇതാ കുട്ടിവയർ, കുട്ടിവയറല്ല കേട്ടോ, വലിയ വയറായി. അങ്ങനെ അപ്പൊ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പൊക്കോണ്ടിരിക്കും. രാവിലെ ഇറങ്ങണം എന്ന് വിചാരിച്ച് ഇറങ്ങി. ഇപ്പൊ സമയം എന്നത്തെ പോലെ തന്നെ 2 മണിയായിട്ടുണ്ട്. എല്ലാ തടഞ്ഞ മഴയാണ്. അപ്പം ഇന്ന് ചെല്ലുമ്പോ അറിയാം എന്നത്തേക്കാവും അങ്ങോട്ടും ഇങ്ങോട്ടും ഡേറ്റും എല്ലാം മാറുമോ, കുഞ്ഞിന്റെ വെയിറ്റ് കാര്യങ്ങളെല്ലാം അറിയാം. അപ്പൊ അതിന്റെ ഒരു ടെൻഷനുണ്ട്, വെയിറ്റ് ഒക്കെ ഓക്കെ ആയിരിക്കുമോ എന്നൊക്കെ. ആയിരിക്കും എന്ന് വിചാരിക്കുന്നു അല്ലേ? ഇനി ഡാഡി പദവി ഏറ്റെടുക്കാൻ കുറച്ച് ദിവസം കൂടെ ഉള്ളു. അടുത്ത മാസം 15 ഞങ്ങൾ ഓർക്കുമായിരുന്നു. ഇന്ന് ഞങ്ങൾ പറയുന്നത് അടുത്ത മാസം ഇതേ സമയം 16-ാം തീയതി ചിലപ്പോ ഈ സമയത്ത് കയ്യിലിങ്ങനെ ആളുണ്ടായിരിക്കും അല്ലേ? ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ എല്ലാവരും ഞങ്ങളെ നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഓർക്കണം കേട്ടോ. അപ്പം ഹോസ്പിറ്റലിലേക്ക് പൊക്കോണ്ടിരിക്കുക. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല മഴയാണ്, എന്താ നല്ല മഴയാണ്. അത് ഇങ്ങനെ ഒന്നാമെങ്കിൽ പെയ്ത് നല്ല വൃത്തിക്ക് പോകാനുള്ളത്. ഇതിങ്ങനെ ഇങ്ങനെ ആർക്കാണ്ടും വേണ്ടി ഇങ്ങനെ പെയ്ത് പെയ്ത് ഇച്ചിരി നേരം നിൽക്കും, പിന്നെയും പെയ്യും. ഇതൊക്കെ തന്നെ അവസ്ഥ. എന്താ മഴ. എന്നാ ഇവിടെ നാട്ടിലെ പോലെ അല്ല, നന്നായിട്ടൊന്ന് മഴ പെയ്ത അപ്പൊ വെള്ളം പൊങ്ങും. നിൽക്കുന്ന നിപ്പിലായിരിക്കും, തിരിച്ചു വരുമ്പോ വെള്ളം പൊങ്ങും, പിന്നെ പെട്ടു. അതാണ് അവസ്ഥ. അങ്ങനെ നമ്മുടെ സ്കാനിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മൾ രാവിലെ എപ്പോ വന്നത് തന്നെ?
12 മണി, 12:30 ആയപ്പോ.
12:30 1 മണി എല്ലാം കഴിഞ്ഞ് 4 മണി 4:30 ഏകദേശം. നല്ല മഴ, ഒടുക്കത്തെ മഴ. ഓക്കെ, ഇപ്പോഴത്തെ സ്കാനിങ്ങിന്റെ ഇതെടുത്ത് ഡോക്ടർ കണ്ടിട്ട് പറഞ്ഞത് കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെ ആണ് എന്നാണ് പറഞ്ഞത്. ഇനി ബാക്കി റിപ്പോർട്ട്.
കാര്യങ്ങളൊക്കെ ഇനി 2 ദിവസം കഴിയുമ്പോഴേ കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മളിനി ഡോക്ടറിന്റെ അപ്പോയിന്റ്മെന്റിന് വരും, എന്നിട്ട് വേണം ബാക്കി കാണാൻ. ഹാപ്പി ആയിട്ടിരിക്കുന്നു. കുഞ്ഞാവ് കുഴപ്പമൊന്നുമില്ല, ഗ്രോത്ത് ഒക്കെ ഓക്കെയാണ്. മെയിനായിട്ട് നമ്മൾ ഈ സ്കാനിങ്ങിന് നോക്കുന്നത് ഗ്രോത്താണ്. ഗ്രോത്ത് ഒക്കെ ഓക്കെയാണ്, കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. ഇനി അടുത്ത ദിവസത്തെ ഇതിന് വരുമ്പോ നമുക്കറിയാം ഏകദേശം ഡേറ്റിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുമോ എന്ന് നമുക്ക് അപ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഭയങ്കര മഴയാ, ഭയങ്കര മഴ. ഇനി വീട്ടിൽ പോവാട്ടോ. പിന്നെ ഇവിടുന്ന് എന്താ മഴ കാരണം അല്ലെങ്കിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. സ്ഥിരമായിട്ട് വരുന്ന പോലെ തന്നെ നമ്മൾ ക്യാൻറ്റീനിൽ കയറി
ആ മുട്ടായി വാങ്ങിച്ചു.
ചായയും പപ്സും കഴിച്ചു. മിഠായി വാങ്ങിച്ചു കൊടുത്തില്ല. സ്ഥിരമായിട്ട് ഇങ്ങനെ ഡയറി മിൽക്ക് തിന്നുന്ന ശീലം ഉള്ളത് കൊണ്ട് മറന്നു പോകും. ദൈവമേ, എന്നെ വണ്ടി എന്നെ പ്രസവിപ്പിക്കുമെന്നാ തോന്നുന്നു. കട്ടറിലൊക്കെ ഇട്ട് ചവിട്ടി പോകുന്നു. കണ്ണ് കാണാൻ മേലെ ഇവന്. ദൈവമേ, ആണ് നന്നായിട്ട് അങ്ങോട്ട് ആകുന്നുമില്ലല്ലോ നിന്റെ വൈപ്പർ അല്ലേ? നല്ല മഴയും കൂടെ ടെൻഷനാവും.
അതെ.
നല്ല മഴ. ഇനിയിപ്പൊ ഞങ്ങളവിടെ ചെല്ലുമ്പോ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെള്ളമാണോ ദൈവത്തിന് അല്ലേ? ഇതുപോലത്തെ മഴയൊക്കെ പെയ്താൽ ഇവിടെ പെട്ടെന്ന് വെള്ളം കയറും. നമ്മുടെ ആ ഒരു ഏരിയയിലും പെട്ടെന്ന് വെള്ളം കയറുന്ന ഒരു ഏരിയയും കൂടെയാണ്. പെട്ടെന്ന്. അപ്പൊ ഓക്കെ, ഇത്രേ ഉള്ളൂ. ബാക്കി ഇനി നമുക്ക് എന്താ പറയണ്ടേ, നമ്മള് അടുത്ത ദിവസം ഇതിന് വരുമല്ലോ ഫോളോ അപ്പിന്. അപ്പൊ നമുക്ക് ബാക്കി വിശേഷം കാണാം. ഓക്കെ ഓക്കെ, അപ്പൊ ഇന്നാണ് കേട്ടോ നമ്മുടെ അപ്പോയിൻമെന്റ് ഡേ. കഴിഞ്ഞ ദിവസം നമ്മൾ പോയിട്ട് സ്കാനിങ് ഒക്കെ ചെയ്തല്ലോ. അപ്പൊ ഇന്ന് നമ്മൾ പോയിട്ട് ഡോക്ടറിനെ കാണാൻ പോവാണ്. അപ്പൊ ഇന്ന് ചെല്ലുമ്പോൾ ഏകദേശം അറിയാം. കുറച്ച് നേരം കിടന്ന് ഉറങ്ങിപ്പോയി, ഭയങ്കര ക്ഷീണമായിപ്പോയി. പിന്നെ അങ്ങനെ എണീറ്റ് ഒരുങ്ങി ഇപ്പൊ പോവാണ്. വേണ്ട, ഹായ്, ഞങ്ങൾ പോവാട്ടോ. ചെറിയൊരു ടെൻഷനുണ്ട് എനിക്ക്. PV ഒക്കെ ചെയ്യുമോ ഒന്നും അറിയില്ലല്ലോ, ഇതുവരെ ചെയ്തിട്ടില്ല. 9th month ഒക്കെ ആകുമ്പോൾ PV ചെയ്യും എന്നൊക്കെയാ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. അടുക്കാറായതിൻ്റെതായ ഒരു ടെൻഷനുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയാം കേട്ടോ. എനിക്ക് ഉറക്കക്കുറവൊക്കെ ഉണ്ട്, വേറെ ഒന്നുമല്ല. നമ്മളിങ്ങനെ ആ ഒരു പെയിൻ എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഉള്ളൊരു ചിന്ത ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കൺട്രാക്ഷൻ വരുമല്ലോ. അപ്പൊ ഒരു നല്ല ഒടുക്കത്തെ വേദന വരും. അപ്പൊ ഞാനിങ്ങനെ ഓർക്കും, ഓ ഇത് വെറും സാമ്പിൾ, അപ്പൊ ഇതിന്റെ ഭീകരാവസ്ഥയിലേക്കായിരിക്കും നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഒരു ടെൻഷൻ വരും. പക്ഷെ സാരമില്ല അല്ലേ, നമ്മളെന്തായാലും ആ വേദനയെ തരണം ചെയ്തേ പറ്റത്തുള്ളൂ. എന്തായാലും സാരമില്ല, കുഞ്ഞാവയുടെ മോൻ കാണുമ്പോൾ നമ്മളെല്ലാം മറക്കും എന്നാണല്ലോ എല്ലാവരും പറയുന്നത്. അത് ഞാനും വിചാരിക്കുന്നു അല്ലേ.
അപ്പം ഇന്നിപ്പോ ശനിയാഴ്ച കേട്ടോ. അപ്പം തിങ്കളാഴ്ച അമ്മച്ചിയൊക്കെ വരും. അതിൻ്റെ ഒരു സന്തോഷവും കൂടെ ഉണ്ട്. എല്ലാവരും വരുമല്ലോ. എൻ്റെ ഒരു ആഗ്രഹം ഞാൻ നേരത്തെ പറഞ്ഞേക്കുന്നതുപോലെ അവരൊക്കെ വരുമ്പോൾ കൊണ്ടുവരുന്നതൊക്കെ കഴിച്ച് ഒരാഴ്ചയെങ്കിലും ഒന്നിരുന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ട് പ്രസവിക്കാൻ പോണമെന്നാണ്. നമുക്ക് നോക്കാം. അങ്ങനെ ഇപ്പൊ ചെല്ലുമ്പോൾ അറിയാം എന്താ കാര്യങ്ങളൊക്കെ. വെയിറ്റൊക്കെ എങ്ങനെയാ ഒന്നും അറിയില്ല. അപ്പൊ അതൊക്കെ ഒന്ന് ഓക്കെ ആണോ നോക്കണം. കൈ കടിക്കുന്നു എനിക്ക്. അതൊക്കെ നോക്കണം. സാറേ എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു,
ഇല്ല അടിപൊളിയാ. എന്നാലും നമ്മുടെ കിട്ടുക്കാഴ്ച എന്ത് കിട്ടുക്കാഴ്ച അവിടെ ബിജുക്കുട്ടൻ പറയുന്നതല്ലേ.
ഇടുക്കാച്ചിയായിരുന്നു.
ആദ്യമൊക്കെ ബിജുക്കുട്ടൻ മറ്റേ അതിനകത്ത് വരത്തില്ല, ഒന്നും പറയാൻ. ഇപ്പൊ അവരെക്കാളൊക്കെ ഉപരിയായിട്ട് പറഞ്ഞാലും പറഞ്ഞാലും ഒട്ട് തീരത്തില്ല, അതേ അവസ്ഥയിലാണ്. ഡെലിവറി കഴിയുമ്പോ ചോദിക്കണം കേട്ടോ എന്നോട് എങ്ങനെ ഉണ്ടായിരുന്നു, എന്താണ് അഭിപ്രായം.
എങ്ങനെയുണ്ടായിരുന്നു?
അപ്പൊ ഞാൻ ശരിക്കുള്ള അഭിപ്രായം പറയാം കേട്ടോ. അയ്യോ അങ്ങനെ സൂര്യ ടെൻഷൻ ഉണ്ടോ?
ഓ, എന്നാ ടെൻഷൻ,
അത് പിന്നെ എന്നാ ടെൻഷൻ അല്ലേ, ഞാനാണല്ലോ വേദന അനുഭവിക്കുന്നത്. അത് വെളിയിൽ നിന്ന് കൊണ്ടുവരുമ്പോ അങ്ങ് ഹാൻഡ് ഓവർ അത് തന്നെ കളിയുണ്ട്.
ഒരു ഗാലറി നിന്ന് കളി കാണുന്നത്.
അത് തന്നെയല്ല, കൊണ്ടുവരുമ്പോ അതങ്ങ് വാങ്ങിച്ചാ മതിയല്ലോ അല്ലേ, ഹാൻഡ് ഓവർ ചെയ്താൽ മതി. അത് തന്നെ ടെൻഷൻ, എങ്ങനെ പിടിക്കണോ ഇങ്ങനെ പിടിക്കണോ എന്നൊക്കെ. അയ്യോ വാങ്ങിച്ചോണം കേട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി 9th മന്തിലേക്ക് കടന്നു. 36 വീക്ക് ആയി കേട്ടോ, 36. അപ്പം എല്ലാവരും എന്നെ പ്രാർത്ഥനയിലൊക്കെ കുറവ്. ഇനി നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറിനെ കണ്ടിട്ട് എന്താ പറഞ്ഞതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകും. അങ്ങനെ 2 മണിക്ക് പോയ നമ്മൾ ഇപ്പം സമയം 6:45 കേട്ടോ. അങ്ങനെ നമ്മൾ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടൊക്കെ ഡോക്ടറിനെ കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പം കുഞ്ഞാവ് ഇച്ചിരി ഗുണ്ടുമണി ആയിട്ടുണ്ട്. ഇത് ഈ ഡാഡയാണ് കേട്ടോ. ഡാഡ ഉള്ള മാങ്ങാപ്പഴം എല്ലാം കൊടുത്ത് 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 കൊച്ചിനെ ഗുണ്ടാക്കിയിട്ടുണ്ട്. അതിനാണ് മാങ്ങാപ്പഴം ഭയങ്കര ഇഷ്ടമാണ്. മാങ്ങാപ്പഴം കഴിക്കുമ്പോൾ ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ ഡെയിലി ഉള്ള മാങ്ങയല്ലേ, കേസറല്ലേ, കേസർ മാങ്ങ എല്ലാം തിന്ന് എനിക്ക് സങ്കടം വരും. അമ്മച്ചിക്ക് വരുമ്പോൾ ചക്കയും മാങ്ങയൊക്കെ തിന്നണം എന്നുള്ള ആഗ്രഹത്തിൽ ഇരിക്കുമായിരുന്നു. ഇങ്ങനെ പോയാൽ എങ്ങനെ എനിക്കറിയാൻ മേല. ആവോ വരുന്നിടത്ത് വെച്ച് കാണാം അല്ലേ. തൂരി തിരിച്ചാ മതിയല്ലോ, ഞാൻ വേണ്ടേ ഇറക്കാൻ വെളിയിലോട്ട്. ദേ വണ്ണ വാ
ഈ അമ്മച്ചിയെ കൊണ്ടുവരുന്ന ഞാൻ മാത്രം കഴിക്കാം.
എനിക്കറിയത്തില്ല എന്നെ.
ഇനി നീ ഇനി ചക്കയൊക്കെ കൊണ്ടുവരുന്ന മതി, ചക്കയും മാങ്ങയൊക്കെ. അത് ഇനി കഴിച്ചാനറിയാവോ സംഭവം ഉണ്ടാകാൻ പോന്നെ?
ആ
ഇനി പെട്ടെന്ന് കൊച്ച് ഒന്നുകൂടെ വലിപ്പം വെക്കും
കുഴപ്പത്തരുത്, സെറിനെടുത്താലും കുഴപ്പമില്ല.
പറയുന്നേക്ക. ഇനി കൊച്ച് വലിപ്പം വെച്ച് കഴിഞ്ഞാൽ പിന്നെ സംഭവം കോംപ്ലിക്കേറ്റഡ് ആവും.
ഉണ്ടാവിരിക്കും, പോകട്ടെ,
നിന്നെ സിസറിൻ ചെയ്യേണ്ടി വരും. അതോടെ പറഞ്ഞ നീ അത് കഴിക്കരുത്.
അസാരമില്ല. സെറിഞ്ഞാണ് സെറി ചെയ്യണമെന്നല്ലേ ഉള്ളു. പിന്നെ
മാങ്ങയും ചക്കയൊക്കെ പിന്നെയും കഴിക്കാം നമ്മളെ.
കൊണ്ടുവരുന്നൊക്കെ ഞാൻ കാണിച്ചു തരാം.
അറിയത്തില്ല. പിന്നെ ഞങ്ങളിപ്പോ NST test ചെയ്യാൻ പറഞ്ഞിട്ട് നോക്കി, കുഞ്ഞിന്റെ മൂവ്മെന്റ് ഒക്കെ നോക്കി, കുഴപ്പമില്ല. എന്നാലും ഡോക്ടർ നാളെ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ നാളെ എന്തായാലും ഉച്ച കഴിഞ്ഞ് ഒന്നും കൂടെ വന്നിട്ട് അതുകൂടെ ടെസ്റ്റ് കൂടെ ചെയ്യണം. പിന്നെ നമുക്ക് മൺഡേയില് ഒന്നും കൂടെ ഒന്ന് ഷുഗറും കൂടെ ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. ഷുഗറൊന്നും ഇല്ലായിരുന്നുവെങ്കിലും ലാസ്റ്റൊക്കെ ആകുമ്പോൾ കുഞ്ഞിന്റെ വെയിറ്റ് കൂടിയത് കൊണ്ട് തന്നെ അവരുടെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി ഷുഗർ ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അമ്മച്ചിയൊക്കെ വന്നിട്ട് ഒരാഴ്ചയെങ്കിലും ഇരുന്ന് എന്തെങ്കിലുമൊക്കെ തിന്നണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഇങ്ങനെ പോയാ എന്താവും അറിയില്ല. അതുപോലെ ഡേറ്റ് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഏതാ ഡേറ്റ് എന്ന് ഇപ്പൊ ഞാൻ പറയുന്നില്ല. കാരണം ഇനിയിപ്പോ നമ്മുടെ അടുത്ത ഒരു സ്കാനിങ് കൂടെ ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞു. അതുകൂടെ കഴിഞ്ഞിട്ടേ നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റത്തുള്ളൂ, എപ്പോഴത്തേക്കാണ് എന്നുള്ള എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാവോ. മിക്കവാറും ചിലപ്പം ചേഞ്ചസ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാ ഇപ്പൊ ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യാം. തിങ്കളാഴ്ചത്തെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇനിയിപ്പം അടുക്കാറൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാ ആഴ്ചകളിലും നമുക്ക് ടെസ്റ്റ്, അതുപോലെ തന്നെ സ്കാനിങ്ങും NST movements ഒക്കെ നോക്കുമല്ലോ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ചെറിയ ചെറിയ ടെൻഷനുകളോടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. ഇനി നാളെ നമുക്ക് വീണ്ടും ഉച്ചയ്ക്ക് വന്ന് ഒന്നും കൂടെ NST ഒക്കെ ചെയ്ത് തിങ്കളാഴ്ച ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അയ്യോ, നമ്മുടെ കൊട്ട ഇതുണ്ട് ഇവിടെ. ഇത് ബാന്ദ്ര എന്ന് പറയുന്ന സ്ഥലം കേട്ടോ, കാണാം. ഇവിടെ ഫുള്ള് ഷോപ്പിങ്ങിന് ഞങ്ങൾക്ക് ഇറങ്ങണം എന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു അടുത്ത്. എന്തായാലും നമ്മളിനി വീട്ടിൽ പോവാം. ഞാൻ ഇവിടെ കാണിച്ചു തരാം, ഒരു സാധനം കാണിച്ചു തരാം. ഈ ഒരു ഏരിയയിൽ ഫുള്ളുണ്ടല്ലോ ഇങ്ങനത്തെ, അതിനെന്നാ പറയുന്നത് പിന്നെ
ചൂരലിന്റെ
ആ ചൂര, അതിന് ആ ലൈറ്റൊക്കെ കണ്ടോ, നല്ല ഭംഗിയാ. ഇവിടെ ഒരു ഏരിയ ഫുള്ള് ഇങ്ങനെ കൊട്ടയുടെ ആ സാധനത്തിന് തന്നെ പറയുന്നത്.
എന്നെ പറഞ്ഞു.
അങ്ങനെ നല്ല ട്രാഫിക്കാണ് കേട്ടോ. അത്യാവശ്യം ഈ വണ്ടി കാത്ത് എത്ര നേരം ഇരുന്നു സോനെ, ഒരു മുക്കാൽ മണിക്കൂർ എങ്ങാനും ഇരുന്ന് കാണും അല്ലേ?
ഈ വണ്ടിയല്ല, വേറെ വണ്ടി.
ഓരോ പല പല വണ്ടികൾ വരുന്നു, ക്യാൻസൽ ആവുന്നു, വണ്ടി വരുന്നു, ക്യാൻസൽ ആവുന്നു. വേറെ ദിവസം ഈ സമയത്ത് ഇപ്പൊ നല്ല തിരക്കാണ്, ശനിയാഴ്ചയും കൂടെ അല്ലേ. അയ്യോ,
I had specs from seventh standard. I did not even watch TV much. When she said, that's how a lot of them become, you know, because And then when we came her for checkup, we took all the other children also. And then we three of us had problem. And my second daughter, she fainted. She said she was back onto the specs. The ones who don't have power, they always want to wear glasses. And I'm like, why do you want to wear glasses? You make it feel so casual.
You were not too scared. Not at all. I was not at all scared. Like you were.
അപ്പം നമ്മൾ പിറ്റേ ദിവസം വീണ്ടും അടുത്ത ടെസ്റ്റിന് വേണ്ടി പോവാം കേട്ടോ. അടുത്ത ടെസ്റ്റ് മീൻസ് ഞാൻ പറഞ്ഞില്ലായിരുന്നു NST. അതിന്ന് ഡോക്ടർ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞത് റിപ്പീറ്റ് ചെയ്യണം, ഒന്നും കൂടെ വരണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മൾ പോവാണ്. ഞാൻ ചെറിയൊരു ടെൻഷനുണ്ട് അല്ലേ, ഇതുവരെ അങ്ങനെ ഒരു ടെസ്റ്റോ അങ്ങനെയൊന്നും റിപ്പീറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇത് കുഞ്ഞിൻ്റെ മൂമെൻറ്റ്സിൻ്റെ ഇതിലാണ്. അപ്പം അതുകൊണ്ട് എനിവേ ഒന്നുകൂടെ ഞങ്ങൾ പോയി ഒന്നും കൂടെ ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പം നെക്സ്റ്റ് ഡേ ആയിട്ടോ. നമ്മൾ ഇന്നും വീണ്ടും നമ്മുടെ NST repeat ചെയ്യാൻ വേണ്ടി പോവാണ്. ഇന്ന് സൺഡേ ആണ്. ശരിക്കും മടിയായിരുന്നു, നല്ല ഉറക്കമായിരുന്നു, ഭയങ്കര ഉറക്കക്ഷീണം. ഇപ്പോൾ ഉറക്കവും കിട്ടുന്നില്ല കേട്ടോ, അപ്പോൾ ഭയങ്കര ഇത്. എൻ്റെ കൂടെ തന്നെ സുബിനും ഉറക്കം ഉണ്ടോ? കെട്ടിയവൾക്ക് ഉറക്കമില്ല, കെട്ടിയവനും ഉറക്കമില്ല. കാരണം നമുക്ക് ഈ ടെൻഷൻ കൊണ്ടാണോന്നും അറിയില്ല, നമുക്ക് എപ്പോഴും ഇങ്ങനെ ബാത്റൂമിൽ പോകാനുള്ളൊരു ടെൻഡൻസിയൊക്കെ തോന്നുന്നതുകൊണ്ട് തന്നെ രാത്രിയൊക്കെ നമ്മളെപ്പോഴും എണീക്കും. അതാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പം NST ചെയ്യാൻ പോയിട്ട് നോക്കണം. ഡോക്ടർ പറഞ്ഞു ചെറിയൊരു ഡ്രോപ്പ് പോലെ ഉണ്ടായിരുന്നു, മീൻസ് കുഞ്ഞിൻ്റെ മൂമെൻറ്റ്സിൻ്റെ ഇത്. ഫുഡ് നന്നായിട്ട് കഴിക്കാഞ്ഞിട്ടായിരുന്നോന്നറിയില്ല. ഞങ്ങൾ ഇന്നലെ രാവിലെ ഫുഡ് വെച്ചിട്ട് ഉച്ചയ്ക്ക് സത്യത്തിൽ കഴിച്ചില്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് ക്യാൻറ്റീനിൽ നിന്ന് ചെറുതായിട്ട് മാഗിയൊക്കെ കഴിച്ചിട്ടാണ് കയറിയേ. അതുകൊണ്ടാണോന്നറിയില്ല. എന്തായാലും ഇപ്പം ചോറൊക്കെ ഉണ്ട്, വയറ് നിറഞ്ഞിരിക്കുക. കുഞ്ഞ് ആക്റ്റീവായിട്ടിരുന്നാൽ മതിയെന്ന് വിചാരിക്കും. പിന്നെ നെക്സ്റ്റ് റിപ്പീറ്റ് ചെയ്യണം. പിന്നെ നാളെ ഒന്ന് ഷുഗർ ടെസ്റ്റും കൂടെ റിപ്പീറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ചെറിയൊരു ടെൻഷനുണ്ട്. എല്ലാം നന്നായിട്ട് ആകട്ടെ എന്ന് വിചാരിക്കും. നല്ല ട്രാഫിക്കാണ്, ഞായറാഴ്ചയല്ലേ, അതിൻ്റേതായിട്ടുള്ള ട്രാഫിക്ക്. ഭയങ്കര ക്ഷീണം. പിന്നെ അമ്മയൊക്കെ ഇപ്പോൾ അവരെല്ലാവരും ട്രെയിനിൽ കയറി സ്വസ്ഥ സമാധാനമായിട്ടിരിക്കുന്ന. ഒരു ലോഡ് സാധനവും കൊണ്ടാണ് വരുന്നത്. നമ്മളിനി ഒരു വരുന്ന വീഡിയോ എടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. 3 പേർക്കുള്ള ടിക്കറ്റാണ് ബുക്ക് ചെയ്തേക്കുന്നെങ്കിലും 6 പേർക്കുള്ള സാധനവും കൊണ്ടാണ് വരുന്നത്. ഇരിക്കുന്നവർക്ക് ആർക്കുള്ള ഇടയില്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഫുൾ സാധനങ്ങൾ നിറഞ്ഞിട്ട് അങ്ങനെ. അപ്പം നമ്മുടെ നോക്കി കണ്ടോ, നല്ല ഉറക്കവും. വണ്ടിയൊക്കെ കയറി ഇറക്കം ക്ഷീണമാണോ പിന്നെ?
ക്ഷീണം.
എന്തോ ഡാഡയ്ക്ക് ക്ഷീണം. അയ്യോ, അപ്പൊ തന്നെ അങ്ങ് ഉറങ്ങിയല്ലോ. സ്വപ്നം കണ്ടെന്ന് തോന്നല്ലോ. ഇതേ കണ്ണൊന്നും തുറക്കാൻ പറ്റുന്നില്ല.
നല്ല ഉറക്ക ക്ഷീണം.
അല്ല, സൂര്യനെ കുറ്റപ്പെട്ട കാര്യത്തിൽ ഞാൻ എണീക്കുമ്പോഴെല്ലാം രാത്രി എൻ്റെ കൂടെ എണീക്കുന്നുണ്ടായിരുന്നല്ലോ അല്ലേ? സൂര്യൻ രാവിലെ എന്നോട് ചോദിക്കരുത്, നീ ഇന്നലെ ഉറങ്ങിയില്ലേ, എത്ര പ്രാവശ്യം എണീറ്റു എന്ന്. കാരണം ഓരോ പ്രാവശ്യം നമുക്കിങ്ങനെ ചെന്ന് കിടക്കും, വീണ്ടും തോന്നും, വീണ്ടും എണീക്കും, അങ്ങനെയൊക്കെയായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിനി ഹോസ്പിറ്റലിൽ ചെന്നിട്ട് കാണാം കേട്ടോ.
How much of a
എന്തായിരുന്നു നമ്മളെ ലേബർ റൂമിൽ പോയിട്ട്?
ചെയ്യാൻ പോവാ, NS ചെയ്യാൻ പോവാ. ഞാൻ ഇച്ചിരി വെള്ളം കൂടെ കുടിച്ച് കുഞ്ഞിനെ ഇച്ചിരി ആക്റ്റീവ് ആക്കി വെക്കാൻ വേണ്ടി.
ആണോ? കുഞ്ഞ് ആക്റ്റീവ് ആയില്ലേ?
ചെല്ലുമ്പോൾ അറിയാം. ആക്റ്റീവ് ആകാൻ പറ.
ചോക്ലേറ്റ് ഒക്കെ എടുത്ത് കഴിക്കും.
ഞാൻ ഇത് കഴിക്കണോ? രണ്ട് കടി കടിച്ചിട്ട് പോയേക്കല്ലേ.
നിർത്തട്ടെ? നിർത്തട്ടെ. എന്താ?
പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി ഫയൽ കൊടുത്താൽ
ഇന്നലെ കൊടുത്താൽ മതിയാവോ ചെയ്ത പേയ്മെന്റ്?
ഫയൽ കൊടുത്താൽ മതി. അതിനകത്ത് മറ്റേ എക്സ്പെൻസ് നമ്പറും അതിനകത്തുള്ള ഫയൽ.
ഏത് ഫയലാ? ഏതാ കാണിക്ക്? ഏതാന്ന് കാണിക്ക്.
വലിയ വെള്ള ഫയൽ കൊടുത്താൽ. അയ്യോ, അങ്ങനെ സമാധാനമായിട്ടോ. അങ്ങനെ സക്സസ്ഫുള്ളി NST ഒക്കെ കഴിഞ്ഞു. ഞങ്ങളതിൻ്റെ വണ്ടി കയറി വീട്ടിലേക്ക് തിരിച്ചു പോവാട്ടോ. എല്ലാം ഓക്കെ ആയിരുന്നു, നന്നായിട്ട്. അങ്ങനെ നമ്മുടെ NSTയുടെ ആ പാട്ട് ഇത് ചെയ്യും. ഓക്കെ, അങ്ങനെ നമ്മുടെ NST ഒക്കെ കഴിഞ്ഞു കേട്ടോ. സമാധാനം, സന്തോഷമായി, എല്ലാം നന്നായിട്ട് കഴിഞ്ഞു. കുഞ്ഞു നല്ല ആക്റ്റീവായിരുന്നു, പറഞ്ഞ പോലെ എല്ലാം അനുസരിച്ചു. കണ്ട് നല്ലതായിരുന്നു. കണ്ടപ്പോൾ ഡോക്ടർമാർക്ക് ഇന്നലത്തെ തന്നെയാണോ, എന്തിനാ റിപ്പീറ്റ് ചെയ്തതെന്നുള്ള രീതിയിലായിപ്പോയി. ഇന്നലെ എനിക്കറിയത്തില്ല എന്നാ പ്രശ്നം. നേരെ കിടക്കുമ്പം ഇങ്ങോട്ട് കിട്ടുന്നില്ലായിരുന്നു. അപ്പം ഞാൻ പിന്നെ ചരിഞ്ഞ് കിടന്നപ്പോഴത്തേക്കും ആളൊക്കെ. അത് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, കുഞ്ഞാവയ്ക്ക് അങ്ങനെ നേരെ കിടക്കുമ്പോൾ ഇഷ്ടമല്ല, ചരിഞ്ഞ് കിടക്കുമ്പോൾ ഭയങ്കര ആക്റ്റീവായിരിക്കും. ഓരോ കുഞ്ഞുങ്ങളുടെ ഓരോരോ
അടിച്ചു പൊട്ടിക്കണം.
കുണ്ടി, എൻ്റെ കുഞ്ഞിൻ്റെ കുണ്ടി അടിച്ചു പൊട്ടിക്കൂടാ. ആ വരട്ടെ, അപ്പൊ കാണാം ആരാ കൊണ്ട് അടിച്ചു പൊട്ടിക്കാൻ പോകുന്നതെന്നൊക്കെ കേട്ടോ. ഓക്കെ. പിന്നെ ഈ NST എന്താണെന്നറിയാത്തവരോട് എല്ലാവർക്കും ഇത് പറയത്തില്ല കേട്ടോ. ഡോക്ടേഴ്സ് എല്ലാവർക്കും ഇത് സജസ്റ്റ് ചെയ്യത്തൊന്നുമില്ല. ചിലർക്ക് മീൻസ് ഇപ്പം എസ്പെഷ്യലി തേർഡ് ട്രൈമസ്റ്ററിലൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ ഡെലിവറിയോടൊക്കെ അടുത്തിട്ടാണിത് മിക്കപ്പോഴും ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുന്നത്. അതും എല്ലാവർക്കും ഇല്ല. നമ്മളെ കുഞ്ഞുങ്ങളുടെ വെയിറ്റ് കൂടുതലുള്ളവർക്ക്, അല്ലെ പിന്നെ BPയുടെ എന്തെങ്കിലും ഇഷ്യൂ, അല്ലെ ഡയബറ്റിക് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് ഇത് ചെയ്യുന്നത്. ഇപ്പം ഇതിപ്പോൾ നമ്മുടെ കാര്യത്തിൽ ഇത് സജസ്റ്റ് ചെയ്യാൻ കാരണം കുഞ്ഞിന് വെയിറ്റ് ഇച്ചിരി കൂടുതലാണ്, അതുകൊണ്ടാണ്. അതുകൊണ്ട് ഡോക്ടേഴ്സിന് ആ മൂമെൻ്റൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി സജസ്റ്റ് ചെയ്തതന്നേ ഉള്ളൂ. കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അടുത്ത ദിവസം നമുക്കൊന്നും കൂടെ ഒരു സ്കാനിങ്ങിനൂടെ വരാനുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റൊക്കെ ആയതുകൊണ്ട് എപ്പോഴും സ്കാനിങ് ആയിരിക്കുമല്ലോ. സ്കാനിങ് കൂടെ ഒക്കെ വന്നു കഴിയുമ്പോൾ ഫൈനൽ ഡേറ്റ് നമുക്കറിയാൻ പറ്റും. എന്തായാലും നേരത്തേക്കാൾ ഡേറ്റിനേക്കാളും മുന്നോട്ടാകാനാണ് ചാൻസ് കൂടുതൽ.
പുറകോട്ട്.
മുന്നോട്ട്.
പുറകോട്ടല്ല, 15 ആയിരുന്നില്ലേ? അപ്പൊ അതിന്റെ ഫ്രണ്ടോട്ടല്ലേ വരുന്നത്. ജൂലൈ 15 ആയിരുന്നു. അപ്പൊ മിക്കവാറും ജൂലൈ ഫസ്റ്റ് വീക്കിലാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ മുന്നോട്ടല്ലേ? അല്ല, എന്നെ സംബന്ധിച്ചത് മുന്നല്ലേ? ഇത് പുറകെന്ന് പറഞ്ഞാൽ 15-ന്റെ പുറകിലേക്കല്ലേ?
മുന്നോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമല്ലേ?
അങ്ങനെയല്ല, ഫ്രണ്ടിലേക്കാകാനാ ചാൻസ് എന്നല്ലേ അതിനർത്ഥം.
മുന്നോട്ടെന്നാ?
ആ
അപ്പൊ 15-ന് മുന്നേന്നാണോ നീ ആ മുന്നോട്ട്.
ആ
15-ന് മുന്നേന്ന് പറയുമ്പോ പിന്നോട്ട്.
എന്നാ
അടി, നമ്മൾ ജൂലൈ 15 അല്ലായിരുന്നു പറഞ്ഞേ?
ആ ആ
അപ്പൊ പറഞ്ഞത് ജൂലൈ 6 ആകുമ്പത്തേക്ക് ആവുന്നല്ലേ പറഞ്ഞേ?
ആറല്ല ഫസ്റ്റ് വീക്ക് ഉള്ള രീതിയിലാ പറഞ്ഞേക്കുന്നത്. ആ
അപ്പൊ നീ എന്താ പറയുന്നത്? അപ്പൊ നമ്മളത് ഒന്നുകൂടെ മുന്നോട്ടായെന്ന്.
ആ മുന്നോട്ടായി അങ്ങനല്ലേ?
ഓക്കെ.
ഇവര് പിന്നെ എനിക്കറിയത്തില്ല കേട്ടോ, ഇവര് നിലമ്പൂരുകാരൊക്കെ എന്നാ പറയുന്നത് പറയും.
ആ, എന്നാ അങ്ങനെ ആയിരിക്കും. ഞാൻ അതൊന്നും ഇട്ടേക്കല്ലേ കേട്ടോ.
കാരണം സുബിൻ എപ്പോഴും ഇങ്ങനെയാട്ടോ. എനിക്ക് തന്നെ എപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പൊ സുബിൻ എനിക്ക് എന്തെങ്കിലും വഴിയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാകത്തില്ല സുബിൻ പറയുന്നത്. കാരണം ഞാനിങ്ങനെ ചിന്തിക്കുന്നതിന് സുബിൻ വേറെ രീതിയിലാണ് ചിന്തിക്കുന്നത്. അതിങ്ങനെ ഇപ്പുറത്തല്ലേ?
ഏതാ ശരിയാകാറ്? ഏതാ ശരിയാകാറ്?
അല്ല, എന്റെ രീതിയിൽ എനിക്കത് ഓൾറെഡി മനസ്സിലായിട്ടുണ്ടായിരിക്കാവേ. പക്ഷെ സുബിൻ പറയുമ്പോ എനിക്ക് ഒട്ടും മനസ്സിലാവത്തില്ല. എന്നോട് പറയും ട്രെയിൻ ഇങ്ങോട്ട് വരുമ്പോ അതിന്റെ ഇപ്പുറത്ത്, അത് തന്നെ ആയിരിക്കും ഞാൻ വേറൊരു രീതി പറയുന്നത്. എനിക്കറിയത്തില്ല എപ്പോഴും. അതുകൊണ്ട് ഞാൻ പിന്നെ അത് കേൾക്കത്തേ ഉള്ളൂ. എനിക്ക് ആ സെയിം സാധനമായിരിക്കും എൻ്റെ മനസ്സിലും. പക്ഷെ പറഞ്ഞു തരുന്ന വഴിയിൽ ഇപ്പൊ തന്നെ കണ്ടില്ലേ, മുന്നോട്ടെന്ന് പറയുമ്പോ അങ്ങനെ, ഇതിപ്പോ പറയും പുറകോട്ട് പുറകോട്ട്, എവിടുന്ന് വരുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഇപ്പൊ ഒരു സമാധാനമായിട്ടോ. ഇന്നലെയൊക്കെ മനസ്സിനാകെ ഒരു സങ്കടമായിരുന്നു. അത് തന്നെയല്ല, ഇന്ന് ഞാനാണെങ്കിൽ രാവിലെ വിളിച്ച് ഡോക്ടറിനോട് ചോദിക്കുകയും ചെയ്തു, ഇന്ന് തന്നെ ചെയ്യണം, നാളെ ചെയ്താൽ പോരെ. ഡോക്ടർ പറഞ്ഞു ഇല്ല, ഇന്നലത്തെ it's not good, how to repeat എന്ന് പറയും. അപ്പം എനിക്കൊന്നും കൂടി ടെൻഷനായിരുന്നു. ഇപ്പം സമാധാനമായി, സൂപ്പർ. ഓക്കെ, അപ്പം വീട്ടിലേക്ക് പോവാ. ഇന്ന് ഞങ്ങൾ കോഫിയൊന്നും കുടിച്ചില്ല, വാങ്ങിച്ചു തന്നില്ല ഒന്നും. പിന്നെ ഇപ്പം നേരെ സമയം എത്ര, 5 മണിയായില്ലേ, വീട്ടിൽ ചെന്നിട്ട് ചായയൊക്കെ ഇട്ട് കുടിക്കാം. ഓക്കെ, അപ്പം ഇനി നെക്സ്റ്റ് വിസിറ്റിന് വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാം. അപ്പം എന്താ പറഞ്ഞത്, എന്നാ ഡേറ്റ് കാര്യങ്ങളൊക്കെ അപ്പം ഞാൻ പറയാം കേട്ടോ. അടുത്ത വിസിറ്റിന് വരുമ്പോൾ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും ഉണ്ടാവുമെന്ന് അറിയത്തില്ല, ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ആശുപത്രി വരുമോ, കല്യാണത്തിന് പോകാനുള്ള ആൾ വരുന്നുണ്ട്, എല്ലാവരും കൂട്ടി ഒന്ന് വരണം എന്നുണ്ട് ആശുപത്രിയിലൊക്കെ ജസ്റ്റ് കാണിച്ചു കൊടുക്കാൻ, ഇതാ ആശുപത്രിയിൽ നിന്ന്. ഓക്കെ, അപ്പോൾ എന്നെ സുന പറയാനുള്ളേ
ഏ,
എന്താടാ, വൈൻഡപ്പ് ചെയ്യാം.
അതിന്റെ പേര് ഒന്നും പറയാനില്ല, കിടുക്കാച്ചിയായിരുന്നു.
എന്നാ പറയാനുള്ളേ?
ഇത് കൊള്ളാം. ഇത് വല്ല ജഡ്ജ്മെന്റ് നിർത്തിയേക്കുവാണോ?
എന്ത് സംഭവം?
എന്ത് കിടക്കാച്ചായിട്ടുണ്ടെന്നാ പറഞ്ഞു? ടെൻഷൻ ഉണ്ടോ ടൂനെ? ഡെലിവറിയുടെ കാര്യങ്ങളൊക്കെ ഓർത്ത് ടെൻഷൻ ഉണ്ടോ?
ഇല്ല, ഇല്ല, ഒരു ടെൻഷനില്ല.
ഇല്ലേ? ഒരു ടെൻഷനില്ല. വെറുതെ അങ്ങ് ഇരുന്നാ മതിയല്ലോ ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ രണ്ട് കൈയും നീട്ടിയല്ലേ?
ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
ആ അന്ന് കാണാം.
എന്ത് ടെൻഷൻ?
ഇല്ല.
No problem.
എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക, കുഞ്ഞുവാവയെ എന്നെ ഞങ്ങളെ എല്ലാവരും ഓർക്കുക കേട്ടോ. അപ്പം പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് അടുത്ത ദിവസം കൊണ്ട് തന്നെ എല്ലാവരും ബേബിയെ വെയിറ്റ് ചെയ്തിരിക്കുവാന്ന് എനിക്കറിയാം. അപ്പോൾ എത്രയും പെട്ടെന്ന് ആരോഗ്യവാനായ ഒരു കുഞ്ഞിനെ ദൈവം തരട്ടെ. അത് പെണ്ണായാലും ആണായാലും ഏതായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഏതായിരുന്നു വേണ്ടതെന്നൊക്കെ നമുക്ക് ആയി കഴിഞ്ഞിട്ട് പറയാം. എന്നിട്ട് നമ്മുടെ ഇത് പറയാം. നമുക്ക് ഏതായാലും കുഴപ്പമില്ലെങ്കിലും നമുക്ക് ചിലതിനോടൊരു കൂടുതൽ ഇഷ്ടം ഉണ്ടാവില്ലേ, അങ്ങനെ അത് നമുക്ക് ആയിട്ട് പറയാം ഏതാണ്. എന്തായാലും നമ്മൾ പേരൊക്കെ സെലക്ട് ചെയ്തെല്ലാം ഇന്നലെ നമ്മൾ രാത്രി തന്നെ എല്ലാം എഴുതി ഞാൻ സുബിന് പേഴ്സിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ലേബർ റൂമിൽ വരും അത് ചോദിക്കാൻ, ഇത് നമ്മളെ അത് ഇങ്ങനെ തന്നെ അല്ലേ എന്ന് ചോദിച്ച് വരും. നമ്മൾ മുൻകൂട്ടി ഇന്നലെ രാത്രി തന്നെ എല്ലാം എടുത്ത് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാഗ് നമ്മൾ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് 2-3 സാധനം കൂടെ ഒക്കെ ഒന്ന് വെക്കാനുണ്ട്, അതും കൂടെ ഒക്കെ ഒന്ന് വെക്കണം. ഓക്കെ, അപ്പം എന്താ പറയണ്ടത്, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം ഇതുപോലെ തന്നെ ആരെങ്കിലും ഇതേ ടൈമിൽ ഇരിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ വീഡിയോ കാണുന്നവർ. 9th month നമ്മളിപ്പോൾ 36 വീക്ക് അല്ലേ, 36 വീക്ക് കേട്ടോ, 36ലേക്ക് കടന്നു. അപ്പം ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവരും.
37 ആയില്ലേ?
ഇല്ല, 36 ആണ് ശരിക്കും, പക്ഷെ USGയിൽ കുഞ്ഞിന്റെ ഗ്രോത്ത് വെച്ചിട്ട് 37 അങ്ങനെ. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all. Bye bye. Bye.